കനത്ത മഴയിൽ ഇറിഗേഷൻ മെയിൻ ചാൽ നിറഞ്ഞു കവിഞ്ഞ് മനക്കൊടി പുള്ള് റോഡിലൂടെ വാരിയം പടവിലേക്ക് വെള്ളം ഒഴുകി കൃഷിനാശം.
കൃഷിനാശ ഭീഷണിയിൽ പരിഹാരം തേടി കർഷകർ റോഡ് ഉപരോധിച്ചു. മനക്കൊടി വാരിയം പടവിലെ കർഷകരാണ് കൃഷി മുങ്ങി നശിക്കുന്നതിൽ പ്രതിഷേധിച്ച് റോഡ് ഉപരോധിച്ചത്. അന്തിക്കാട് പോലീസെത്തി റോഡ് ഉപരോധിച്ചവരെ നീക്കം ചെയ്തു. സമീപ പടവുകളിൽ കൃഷി ഇറക്കാനായി വെള്ളം പമ്പ് ചെയ്ത് കയറ്റിയതിനെ തുടർന്ന് മെയിൻ ചാൽ നിറഞ്ഞ് നിൽക്കുന്നതിനിടയിലാണ് മഴ കനത്തത്. മഴയിൽ മെയിൻ ചാലിൽ നിന്ന് വെള്ളം റോഡിന് മുകളിലൂടെ കവിഞ്ഞ് വാരിയം പടവിൽ നിറയുകയാണ്. വാരിയം പടവിലെ 118 ഏക്കർ നെൽകൃഷിയാണ് ഇതുമൂലം വെള്ളത്തിൽ മുങ്ങി നശിക്കാൻ പോകുന്നതെന്ന് വാരിയം പടവ് സെക്രട്ടറി KK Ashokan പറഞ്ഞു. ഈ പടവിൽ ഞാറ് നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞതേയുള്ളൂ. മെയിൻ ചാലിന്റെയും വാരിയം പടവിന്റെയും ഇടയിലുള്ള മനക്കൊടി പുള്ള് റോഡ് താഴ്ന്നു കിടക്കുന്നതിനാലാണ് ചാലിലെ വെള്ളം റോഡ് കവിഞ്ഞ് പാടത്തേക്ക് ഒഴുകുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലമാണ് 14 വർഷത്തോളമായി ഈ ദുരിതം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഇവിടെ ഗതാഗതം സ്തംഭിക്കുന്ന സ്ഥിതിവിശേഷവുമുണ്ട്. അര കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ ഈ ഭാഗത്ത് റോഡ് ഉയരം കൂട്ടി പുനർനിർമ്മിച്ചാലേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ.